നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ഡിസംബർ മുപ്പതിന് അവസാനിക്കും. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി ഉള്ള വിതരണമാണ് ഈ ദിവസങ്ങളിൽ പ്രധാനമായും നടക്കുന്നത്. നവംബറിൽ വിതരണം ചെയ്ത ജൂലൈ മാസത്തെ പെൻഷനും ഡിസംബറിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഗസ്റ്റ് മാസത്തെ പെൻഷനും നിരവധി പേർക്കാണ് ലഭിച്ചില്ല എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തായതിനാലാണ് ഇവർക്ക് പെൻഷൻ മുടങ്ങിയത്. പരാതികൾ ലഭിക്കുകയും നടപടികൾ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്ന് സാമൂഹിക ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരിൽ വിവിധ കാരണങ്ങളാൽ പുറത്തായ മൂന്ന് ലക്ഷത്തോളം പേരുടെ പെൻഷൻ പുനഃസ്ഥാപിച്ചതായി ധനവകുപ്പ് അറിയിച്ചു. എന്നാൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന പെൻഷൻ ഇവർക്ക് ലഭിക്കില്ല. ഇവർക്ക് അടുത്ത മാസം മുതലായിരിക്കും പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും അതുപോലെ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കാത്തവർക്കുമാണ് ഇപ്പോൾ നിലവിൽ പെൻഷൻ മുടങ്ങിയിരിക്കുന്നത്. പെൻഷൻ ലിസ്റ്റിൽ നിന്ന് പുറത്തായവരിൽ അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ പുനഃസ്ഥാപിച്ചെടുക്കുന്നതിന് ഈ മാസം മുപ്പത് വരെ അവസരമുണ്ട്. ജൂലൈ അതുപോലെ ഓഗസ്റ്റ് മാസത്തെയും പെൻഷൻ ലഭിക്കാത്തവർ നിങ്ങൾ പെൻഷൻ പട്ടികയിൽ പുറത്തായിട്ടുണ്ടോ എന്നറിയാൻ സേവനയുടെ പെൻഷൻ സൈറ്റ് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തേക്ക് കടക്കുമ്പോൾ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ നാലു മാസത്തെ കുടിശ്ശികയാണ് നിലവിലുള്ളത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാലു മാസത്തെ പെൻഷൻ കുടിശ്ശിക, അതായത് ആറായിരത്തി നാനൂറ് രൂപ. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ച് ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക മുഴുവനായും വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടും അതുപോലെ കേന്ദ്രവിഹിതം ലഭിക്കാത്തതുമാണ് ക്ഷേമ പെൻഷൻ ഇത്രയും കുടിശ്ശികയാകാൻ കാരണമെന്നാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ജനുവരി ആദ്യ വാരത്തോടുകൂടി കുടിശ്ശിക വന്നതിലെ സെപ്റ്റംബർ മാസത്തെ തുക വിതരണമുണ്ടാകും. കൂടാതെ ഇലക്ഷന് മുൻപായി ബാക്കി കുടിശ്ശിക കൂടി മുഴുവൻ കൊടുത്തു തീർക്കാനും തീരുമാനവുമുണ്ട്. വരും ദിവസങ്ങളിലെ കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.